ഓം മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ പത്മാപുനർജന്മനാമാത്മേത്യ ആത്മവിദാംകൃതുശ്ചജതാം ഭർത്താമരജ്യോതിഷാം ലോകാനം പ്രളയോദയത്തിഥി വിഭുത്യാനേകഥായ ശ്രുതൗ വാചം ന സദധാതു നൈകകിരണത്രൈലോക്യദീപോ രവിഃ. ഓം ഭാസ്കരായ നമഃ. ഗുരുഭ്യശ്ച ഗ്രഹേഭ്യശ്ച മയാ ബദ്ധോയമഞ്ജലി പ്രസന്നമനസസ്തേ മേ സത്യാം കുർവന്തു ഭാരതീം. ഓം സത്യാം കുർവന്തു ഭാരതീം. ഓം സത്യാം കുർവന്തു ഭാരതീം. നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വളരെ ഗഹനമായ ഒരു വിഷയമാണ്. 1199 കർക്കടകം 1-ാം തീയതി, അതായത് 2024 ജൂലൈ മാസം 16-ാം തീയതി വിശാഖം നക്ഷത്രത്തിൽ ശുക്ലപക്ഷ ദശമി തിഥിയിൽ കർക്കടക രവി സംക്രമം നടക്കുകയാണ്. മിഥുനത്തിൽ നിന്നും കർക്കടകം രാശിയിലേക്ക് സൂര്യൻ ചാരവശാൽ സഞ്ചരിക്കുകയാണ്. 12 രാശികളിലും സൂര്യൻ ഒരു രാശിയിൽ ഒരു മാസക്കാലം സഞ്ചരിക്കുന്നു. സൂര്യൻ പ്രായേണ തന്റെ സുഹൃക്ഷേത്രമായ കർക്കിടകം രാശിയിലേക്കാണ്, ചന്ദ്രന്റെ രാശിയിലേക്കാണ് പ്രവേശിക്കുന്നത്. എങ്കിലും പലപ്പോഴും സൂര്യന്റെ ആശ്രയഫലം കർക്കടകം രാശിയിൽ ഹോരാചാര്യർ അത്ര തൃപ്തികരമായ വിധത്തിലല്ല പ്രതിപാദിച്ചിട്ടുള്ളത്. തീഷ്ണോസ്വപരകാര്യകൃത് ശ്രമവധ ക്ലേശൈശ്ച സംയുജ്യതേ. തീഷ്ണ തീഷ്ണ സ്വഭാവം പ്രകടിപ്പിക്കുക. അസ്വഹ ന അസ്തി സ്വം യസ്യ സഹ, ധനമില്ലാത്ത അവസ്ഥ ഉണ്ടാവുക. പരകാര്യകൃത്, പരന്റെ കാര്യങ്ങൾ അന്യർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള നിയോഗമുണ്ടാവുക. ശ്രമ ക്ലേശൈഹി, പരിശ്രമങ്ങൾ, ക്ലേശങ്ങൾ, ഇതൊക്കെ തന്നെ കർക്കിടകത്തിലെ സൂര്യൻ വളരെ അനുകൂലമായ ഫലമല്ല പ്രതിപാദിച്ചിരിക്കുന്നത്. നമുക്കിവിടെ 12 രാശിക്കാർക്കും ഈ സൂര്യന്റെ ചാരവശാലുള്ള മാറ്റം എപ്രകാരം ശുഭാശുഭങ്ങളെ പ്രദാനം ചെയ്യുന്നുവെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് സൂര്യന്റെ കാരകധർമ്മം എന്ന് നാം അറിയണം. ആദ്യമായി താതശ്ചാത്മപ്രഭാവ ദ്യുമണിഹി, പകലിന്റെ മണിയായ സൂര്യനെ കൊണ്ട് തന്റെ പിതാവിനെയും തന്റെ പൗരുഷവും വ്യക്തിത്വവുമാണ് ചിന്തിക്കേണ്ടത്.
ഇന്ന് അങ്ങേയറ്റം വളർന്ന ശാസ്ത്രവിധിപ്രകാരം നമുക്ക് സൂര്യൻ്റെ കാരകധർമ്മങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. സൂര്യനെ കൊണ്ട് ഞാൻ സൂചിപ്പിച്ചു, പിതാവ്, ശിവൻ, ശൈവമായ കാര്യങ്ങൾ, ഹോമകാര്യപ്രവൃത്തികൾ, ജ്യോതിഷം, ഞാൻ എന്ന ഭാവം, ആത്മാവ്, തൻ്റെ വ്യക്തിത്വം, പൗരുഷം, ബലം, ആത്മപ്രഭാവം, സദസ്സിൽ ശോഭിക്കൽ, സ്ഥിരോത്സാഹം, ധൈര്യം, ക്രൂരത, പിത്തപ്രകൃതി, ഉഷ്ണം, അഗ്നി, ആഗ്നികമായ കർമ്മങ്ങൾ, രാജാവ്, രാജപ്രീതി, ഭരിക്കുക, അധികാരഭ്രമം, സ്ഥാനമാനങ്ങളോടുള്ള ആസക്തി, സർക്കാർ ജോലി, വിഭവശേഷി, പർവ്വതം, കുന്ന്, കാട്, ഗുഹ, നഖം, ദന്തം, എല്ല്, ഹൃദയം, വൈദ്യവൃത്തി, സ്വർണം, കമ്പിളി, കൂവളം, ഉള്ളിൽ കാഠിന്യമുള്ള വൃക്ഷങ്ങൾ, വേദാംഗങ്ങളിൽ ജ്യോതിഷം, നവരത്നങ്ങളിൽ മാണിക്യം, ഋതുക്കളിൽ ഗ്രീഷ്മം, നവധാന്യങ്ങളിൽ ഗോതമ്പ്, ഇങ്ങനെയുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് കാരകധർമ്മങ്ങളോടുകൂടിയ ഗ്രഹമാകുന്നു സൂര്യൻ. പ്രിയപ്പെട്ട ഭക്തർ, കർക്കിടക മാസം 1-ാം തീയതി ശിവക്ഷേത്ര ദർശനം നടത്തണം. അവിടെ കാലത്ത് തന്നെ ക്ഷേത്ര ദർശനം നടത്തി പ്രദക്ഷിണം ചെയ്ത് ദേവതകൾക്ക് അനുയോജ്യമായ പൂജാകർമ്മങ്ങളും ഉപഹാരങ്ങളും നൽകി ഈ ദിനം മലയാള മാസം 1-ാം തീയതി ധന്യമാക്കുക. പലപ്പോഴും മലബാർ മേഖലകളിൽ ക്ഷേത്രങ്ങളിൽ മലയാള മാസം 1-ാം തീയതി വലിയ തിരക്കുകൾ കാണാറില്ല. പക്ഷേ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഈ ജില്ലകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, അവിടെ ഭക്തർ 1-ാം തീയതി കണിശമായും ക്ഷേത്ര ദർശനം നടത്തിയിരിക്കും. അവിടെ അന്നദാനങ്ങൾ ഉണ്ടാകും. ജനങ്ങൾ അത്രയും സജീവമായി അതിനോട് സഹകരിക്കുന്നു. അതുകൊണ്ട് നമ്മളുടെ എല്ലാ ശ്രേയസ്കരമായ അഭിവൃദ്ധിക്കും വേണ്ടി ക്ഷേത്ര ദർശനം മലയാള മാസം 1-ാം തീയതി നടത്തുന്നത് വളരെയധികം ദേവതകളുടെ അനുഗ്രഹാശിസ്സുകൾ നേടാൻ നമ്മെ സഹായിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, കർക്കിടകം പിതൃക്കളുടെ മാസമാകുന്നു. അതിനാൽ കർക്കിടക വാവിന് പിതൃകർമ്മം ചെയ്യുന്നത് അതിനപ്പുറത്ത് മറ്റൊരു പുണ്യമില്ല. ഈ 12 മാസങ്ങളിലും കർക്കിടക വാവിന് ബലികർമ്മങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേയസ്, പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കുവാൻ. പ്രീത പ്രേത സ്വാമീഭിർ വിദധതി സകലാഹ സമ്പദ സന്തതിഹി. അപ്പോൾ സന്തുഷ്ടരായ പ്രേതങ്ങൾ എല്ലാ സമ്പത്തും പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന വ്യക്തിക്കും അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരയ്ക്കും കൊടുക്കുമെന്നാണ് ഹിന്ദുശാസ്ത്രം അനുശാസിക്കുന്നത്. അതിനാൽ പിതൃകർമ്മം ചെയ്യുക. കർക്കിടക മാസത്തെ പിതൃകർമ്മം പോലെ തന്നെ പ്രധാനമാണ് തുലാമാസത്തെയും കുംഭമാസത്തെയും പിതൃകർമ്മങ്ങളും മറക്കാതെ ഓരോ ഹൈന്ദവനും ആചരിക്കുക. സൂര്യന്റെ കർക്കടകം രാശിയിലുള്ള പ്രവേശനം നാം മേടൻ രാശി മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരം അവർക്ക് സ്വാധീനം ചെലുത്തുന്നു, ശുഭഫലങ്ങളെ അല്ലെങ്കിൽ അശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്നതാണ് Dr Mararjiയുടെ കർത്തവ്യം. തുലാം, വൃശ്ചികം, ധനു തുടങ്ങിയ 3 രാശികളുടെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ആദ്യമായി തുലാം രാശി. തുലാം രാശി എന്നാൽ ചിത്ര നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക. തുലാം രാശിയെ സംബന്ധിച്ചിടത്തോളം ജൂലൈ 16-ാം തീയതി സൂര്യൻ 10-ാം ഭാവത്തിൽ കർക്കിടകത്തിലേക്ക് സഞ്ചരിക്കുകയാണ് ചാരവശാൽ. സ്വതവേ തുലാം രാശിക്കാർക്ക് ജൂൺ 12 മുതൽ ചൊവ്വ അഷ്ടമഭാവത്തിലേക്ക് വന്നു വ്യാഴത്തോടുകൂടെ. അതൊരു നല്ല യോഗമല്ല. ചൊവ്വയുടെ ചാരവശാലുള്ള ശുഭാശുഭങ്ങൾ വളരെ വ്യക്തമായി നാം കഴിഞ്ഞ ദിനങ്ങളിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞു. പക്ഷേ അവിടെയും ഈ 10-ലെ സൂര്യൻ കുറെ നല്ല ഗുണങ്ങൾ തുലാം രാശിക്കാർക്ക് പ്രദാനം ചെയ്യുന്നതാണ്. 10-ാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും ദിഗ്ബലവാനായി നിൽക്കുന്നു. ദണ്ഡനാഥൗ കുജാർക്കൗ, സൂര്യനും അർക്കൻ ചൊവ്വയും 10-ാം ഭാവത്തിൽ വന്നാൽ ദണ്ഡനാഥൗ, അധികാരം തന്റെ കൈവശം ലഭിക്കും. അധികാരത്തെ എങ്ങനെ ഉപയോഗിക്കണമെന്ന്, ഇംപ്ലിമെന്റ് ചെയ്യുന്നതെന്ന് അറിയുന്ന ഗ്രഹങ്ങളാണ് സൂര്യനും ചൊവ്വയും. തുലാം രാശിക്കാർക്ക് 10-ാം ഭാവത്തിൽ ആദിത്യൻ നിൽക്കുമ്പോൾ പ്രയാതോംശുമാൻ യസ്യ മേഷൂരണേസ്യ ശ്രമസിദ്ധിതോ രാജതുല്യോ നരസ്യ ജനന്യാസ്ഥതാ യാതനാമാതനോതി ക്ലമസംഭവേത് വല്ലഭേർ വിപ്രയോഗ എന്ന ഫലത്തെയാണ് പറഞ്ഞിരിക്കുന്നത്. അംശുമാൻ മേഷൂരണേ പ്രയാതഃ, യാതൊരുവിന്റെ ജാതകത്തിലാണ് മേഷൂരണം 10-ാം ഭാവത്തിൽ അംശുമാൻ സൂര്യൻ സഞ്ചരിക്കുന്നത്. രാജതുല്യനായി അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾക്ക് പരിശ്രമങ്ങൾക്ക് സിദ്ധി ലഭിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും അനുകൂലമായി തയ്യാറാക്കി വെക്കുക. കാരണം ആഗസ്റ്റ് 26-ന് ചൊവ്വ മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആ പ്രവേശനം നല്ല പ്രവേശനമാണ്. തന്റെ ജോലി സംബന്ധമായ വിഷയത്തിലായാലും യാത്രയിലായാലും ധനപരമായ വിഷയത്തിലായാലും പല കാര്യത്തിലുള്ള കോർഡിനേഷനും ഈ ചൊവ്വ 9-ാം ഭാവത്തിൽ വരുമ്പോൾ വളരെ അനുകൂലമായിട്ട് വരും. അതിനാൽ നല്ല ഒരു പ്ലാറ്റ്ഫോമിലൂടെ കാര്യങ്ങൾ തയ്യാറാക്കുക തുലാം രാശിക്കാർ.
ആസന്ന ഭാവിയിൽ അതിന് അനുഭവങ്ങൾ ഉണ്ടാകും. ഇന്ന് 10-ൽ നിൽക്കുന്ന സൂര്യൻ ചിങ്ങം 1-ാം തീയതി ഒരു മാസം കഴിഞ്ഞാൽ മൂലക്ഷേത്ര ബലവാനായി 11-ാം ഭാവത്തിൽ വരികയാണ്. അത് വളരെയധികം തുലാം രാശിക്കാർക്ക് അനുകൂലമായ ഒരു സ്ഥിതി സംജാതമാകാൻ പര്യാപ്തമാണ്. ജനന്യാഹ യാതനാമാതനോദി, അമ്മയ്ക്ക് അങ്ങേയറ്റം അസ്വസ്ഥതകൾ, ശാരീരികമായ ക്ലേശങ്ങൾ ഈ ഒരു മാസമുണ്ടാകും. തുലാം രാശി ദ്വിപാത് രാശിയാണ്, രണ്ട് പാദങ്ങളുള്ള രാശിയാണ്. ഇരുചക്ര വാഹനത്തിൽ കയറുക, അല്ലെങ്കിൽ മാതാവിനെ കൂട്ടി ചെറുപ്പക്കാരൊക്കെ പോകുന്നത് കാണാം. ഈ മഴക്കാലം വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ കാരണം അമ്മയ്ക്ക് ക്ലേശങ്ങൾ ഉണ്ടാകാൻ പാടില്ല. നിങ്ങളത് ആലോചിക്കണം. ഒരു ബുദ്ധിമുട്ടും തന്നെ മാതാവിനെ താൻ കാരണം, തൻ്റെ റഫായ ഡ്രൈവിംഗ് ഒക്കെ കാരണം അമ്മയ്ക്ക് ബുദ്ധിമുട്ടുകൾ വരാൻ പാടില്ല. വല്ലഭേഹി വിപ്രയോഗ, ഭാര്യയുമായിട്ട് തൻ്റെ പ്രിയപ്പെട്ടവളുമായിട്ട് വിപ്രയോഗ, പിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥ വരും. ഭാര്യയുമായിട്ടാകാം, അല്ലെ തൻ്റെ കാമിനിയുമായിട്ടാകാം. താൻ കാമിക്കുന്ന സ്നേഹിക്കുന്ന പെണ്ണുമായി ബന്ധപ്പെട്ട് നിസ്സാര സംഭവങ്ങൾ വരുമ്പോൾ തർക്കങ്ങൾ വരുത്തും ഈ സമയം. കാരണം അവിടെ ശുക്രനുമുണ്ട് കർക്കിടകത്തിൽ, സൂര്യനോടുകൂടെ ബുധനുമുണ്ട്. ശുക്രൻ കർക്കിടകത്തിൽ പ്രബലമത ശോക, പ്രബലമായ കാമവും ദുഃഖവും ഉണ്ടാക്കുന്നു. അത് ത്രിഗ്രഹയോഗമാകുമ്പോൾ സൂര്യനും ബുധനും ശുക്രനും കൂടി ഒന്നിച്ച് യോഗം ചെയ്യുമ്പോൾ എന്തൊരു ഫലത്തെ ജനിപ്പിക്കുന്നു? അതിതപ്തോ വാചാടോ ഭ്രമണരുചി, അനാവശ്യമായി കറങ്ങുവാനുള്ള മൂടുണ്ടാകുന്നു. അതിതപ്ത, വളരെയധികം ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നു. ഇതൊന്നും നല്ല ഫലങ്ങളല്ല. പക്ഷെ പത്തിലെ സൂര്യൻ ദിഗ്ബലവാനാണ്, അയാൾ ലാഭാധിപനാണ്. നിങ്ങളുടെ കർമ്മത്തിൽ ലാഭങ്ങൾ ഉണ്ടാക്കി തരും. ഇപ്പോഴേ നിങ്ങൾ വിതക്കുകയാണെങ്കിൽ കർക്കിടക മാസം കഴിഞ്ഞ് ചിങ്ങമാസം നിങ്ങൾക്ക് കൊയ്യാം. അതിനാൽ ശ്രദ്ധിച്ചുകൊണ്ട് ഈ സൂര്യനെ, ഈ കർക്കിടക മാസത്തെ നിങ്ങൾ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്താൽ നല്ല ഫലങ്ങൾ അനുഭവയോഗ്യമായി വരുന്നു. അടുത്തതായി വൃശ്ചികൻ രാശി, വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികം രാശിക്കാർക്ക് കഴിഞ്ഞ ഒരു മാസം സൂര്യൻ മിഥുനത്തിലായിരുന്നു. കർമ്മമേഖലയിൽ തടസ്സം, ശത്രുക്കൾ, വളരെയധികം ബുദ്ധിമുട്ടിയ അവസരങ്ങൾ, അച്ഛനെ കൊണ്ടുണ്ടാവുന്ന അസുഖങ്ങളും പ്രയാസങ്ങളും, അദ്ദേഹത്തിന് വേണ്ടി ആശുപത്രിയിൽ മാറി മാറിയുള്ള മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന അശുഭങ്ങളായ ദിനങ്ങൾ സമ്മാനിച്ച ഒരു മാസക്കാലം കഴിഞ്ഞ് സൂര്യൻ 9-ാം ഭാവത്തിൽ വരുന്നു. രോഗമുള്ള അച്ഛന് ഈ 9-ാം ഭാവത്തിലെ സൂര്യൻ വൃശ്ചികൻ രാശിക്കാർക്ക് നല്ല ഫലം ചെയ്യില്ല.
കാരണം പിതൃകാരകനാണ് സൂര്യൻ. ഈ സൂര്യൻ 9-ൽ നിൽക്കുന്നത് അച്ഛന് രോഗവും അരിഷ്ടതകളും വരുന്ന സമയമാകുന്നു. സഹോദരനും ദോഷമുള്ള സമയമാണ്. കാരണം 9-ൽ നിൽക്കുന്ന സൂര്യൻ മൂന്നാം ഭാവത്തിലേക്ക് നോക്കുന്നു. തപ്യതേ സോദരേണ, തനിക്ക് സഹോദരനാൽ താപമുണ്ടാകുന്നു എന്നൊരു ഫലം ഈ 9-ലെ സൂര്യൻ ചെയ്യുന്നു. പക്ഷെ വൃശ്ചികം രാശിക്കാർക്ക് കർമ്മമേഖലയിൽ വളരെ ഗുണമാണ്. ക്രിയാ തുങ്കതാം, തന്റെ ക്രിയ കർമ്മത്തിൽ തുങ്കതാം, ഒരു ഉന്നതമായ അവസ്ഥ പ്രദാനം ചെയ്യുന്നു ഈ സൂര്യൻ. ഇന്ന് 12 രാശിക്കാരിലും വൃശ്ചികം രാശിക്കാർക്ക് വളരെ അനുകൂലമായ സമയമാണ്. 7-ൽ വ്യാഴം, ചൊവ്വ 7-ാം ഭാവത്തിലേക്ക് നിൽക്കുന്നു. 9-ാം ഭാവത്തിൽ ബുധൻ, ശുക്രൻ, സൂര്യൻ, 11-ൽ കേതു, 4-ൽ ശനി വക്രിയായി നിൽക്കുന്നു. വളരെ അനുകൂലമാണ്. വൃശ്ചികം രാശിക്കാർ സേഫ് ആണെന്ന് ഞാൻ പറയും. പ്രത്യേകിച്ച് വൃശ്ചികം രാശിക്കാർക്ക് ഇനി കർക്കിടകം, ചിങ്ങം, കന്നി 3 രാശികളിൽ സൂര്യൻ സഞ്ചരിക്കുന്ന 90 ദിവസം വളരെ അനുകൂലമായ ശുഭലാഭങ്ങൾ പ്രദാനം ചെയ്യും. അതിനാൽ ശിവഭജനം നന്നായി ചെയ്യുക വൃശ്ചികം രാശിക്കാർ. ദിവാനായകേ ദുഷ്ടത കോണയാതെ ന ചാപ്നോതി ചിന്താവിരാമോസ്യ ചേതഃ. ഒരിക്കലും 9-ൽ സൂര്യൻ നിൽക്കുമ്പോൾ ചിന്തകൾക്ക് അവസാനമില്ല, ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. തപശ്ചര്യയ അനിച്ഛയാഭിപ്രയാതി, അനിഷ്ടത്തോടുകൂടി പ്രാർത്ഥനകളും തപസ്സും അനുഷ്ഠിക്കേണ്ടുന്ന ഒരവസ്ഥ സംജാതമാകുന്നു എന്നൊരു ഫലമുണ്ട്. മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുക. വെറുതെ വ്രതമെടുത്ത് മനസ്സിനെ മുഷിഞ്ഞുകൊണ്ട് ഒരു തപോ വിഷയത്തിലും വൃശ്ചിക രാശിക്കാർ ഇടപെടേണ്ട ആവശ്യമില്ല. എല്ലാ സാഹചര്യങ്ങളും അനുകൂലമാണ്. വിവാഹ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഒരു സന്യാസ യോഗമുണ്ട് ഈ ഒരു മാസക്കാലം. അതിനാൽ പലപ്പോഴും ഭാര്യയുമായി പിരിഞ്ഞിരിക്കുക. തനിക്കൊരു പ്രാധാന്യമില്ലാത്ത ജോലി മേഖല കഴിഞ്ഞ മാസം വരെ അതിന് ഉത്തരവാദിത്വം കൂടും. അപ്പോൾ തന്റെ ബോസ്, അതോറിറ്റി പല കാര്യങ്ങൾക്കും തന്നെ യാത്രയ്ക്ക് വിളിക്കുന്നു, യാത്രയ്ക്ക് പറഞ്ഞേക്കുന്നു. ഫാമിലിയുമായി ഒരു ചെറിയ പാർഷ്യൽ സെപ്പറേഷൻ വരുന്നു എന്ന നല്ല സെൻസിലെടുക്കുക. പുനർവിവാഹത്തിന് വേണ്ട തീരുമാനങ്ങളും എടുക്കേണ്ടുന്ന അനുകൂലമായ സമയമാകുന്നു 9-ലെ ശുക്രൻ. ആ വിവാഹം കഴിഞ്ഞവർക്ക് വീണ്ടും വിവാഹത്തിന് അനുകൂലമായ സമയമാണ്. അതേ രീതിയിൽ വൈവാഹിക ജീവിതത്തിൽ ബുദ്ധിമുട്ടുള്ള ദമ്പതികൾക്ക് ഈ സമയത്ത് ഒരു കോംപ്രമൈസ്, കോടതിയിലൊക്കെ പോയി കോംപ്രമൈസ് ചെയ്യാം, അതിനും അനുകൂലമായ സമയമാകുന്നു. അടുത്തതായി ധനുരാശി. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന ധനുരാശിക്കാർക്ക് ഈ ആദിത്യന്റെ അഷ്ടമഭാവത്തിൽ കർക്കിടക രാശിയിലേക്കുള്ള മാറ്റം അത്ര ശുഭകരമല്ല. ധനുരാശിക്കാർക്ക് പിതൃധനി എന്നൊരു ഫലമുള്ള രാശിയാണ്. അച്ഛന്റെ ധനം, സ്വത്ത് അനുഭവിക്കേണ്ടുന്നവരാണ് ധനുരാശിക്കാർ.
അവർക്ക് അഷ്ടമത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ അച്ഛൻ്റെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. അച്ഛനുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാൻ പാടില്ല. പൂർവികമായ സ്വത്തിൻ്റെ വിഷയത്തിൽ ഈയൊരു മാസം ഒന്നും സംസാരിക്കരുത്. അടുത്ത മാസം ചിങ്ങമാസം സൂര്യൻ 9-ൽ നിൽക്കുമ്പോൾ മേൽപ്പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട ശുഭാശുഭങ്ങൾ സംഭവിക്കുന്ന മാസമാകുന്നു. അതുകൊണ്ട് കർക്കിടക മാസം ഏറ്റവും അധികം ആദിത്യ ഹൃദയം ഭജിക്കേണ്ടവരാകുന്നു ധനുരാശിക്കാർ. അതേ രീതിയിൽ ശിവപ്രീതി നന്നായിട്ട് ചെയ്യുക. കാർത്തിക ഉത്രം ഉത്രാടം നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർ അല്ലെങ്കിൽ തൻ്റെ പിതാവ് ഇവർക്കൊക്കെ വേണ്ടി ശിവക്ഷേത്രത്തിൽ ധാരാ കൂവളമാല മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്ത് കർക്കിടക മാസ ദിനങ്ങൾ അനുകൂലമാക്കിയെടുക്കുക. ദേവിയേത് ക്ഷേത്രങ്ങളിൽ പോയി വിവാദങ്ങളിൽ പോയി തലയിടാൻ പാടില്ല. അപവാദോ മഠാപത്തിരപി പാപേ അഷ്ടമസ്ഥിതേ. മഠം, അനാഥാലയങ്ങൾ, മന്ദിരം, ട്രസ്റ്റ് ഇതുമായി ബന്ധപ്പെടുന്ന വ്യക്തികൾ വിവാദങ്ങളിൽ പോയി ചാടരുത്. കർക്കിടക മാസ ദിനങ്ങൾ പരിഹാരം ചെയ്യുക. പ്രോസ്റ്റേറ്റ് ഗ്ലാൻസുമായി ബന്ധപ്പെടുന്ന രോഗികൾ, അതേ രീതിയിൽ കിഡ്നി രോഗികൾ, ഡയബറ്റിക്സിന്റെ രണ്ടാം ഘട്ടത്തിൽ രോഗം വന്ന് നേത്രങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികൾ, ഇവരൊക്കെ തന്നെ ശാരീരികമായി ശ്രദ്ധിക്കണം. അഷ്ടമത്തിലെ ബുധൻ കർമ്മമേഖലയിൽ ചില പ്രതിസന്ധികളും തടസ്സങ്ങളും ഉണ്ടാക്കും. ജോലിയിൽ ട്രാൻസ്ഫർ ആവുക, തൽക്കാലം മാറി നിൽക്കേണ്ടി വരിക, ഭാര്യയുമായി താൽക്കാലികമായി പിരിഞ്ഞു നിൽക്കേണ്ടി വരിക, ഈ ഒരു അവസ്ഥയൊക്കെ ഈ ഒരു മാസക്കാലം സൂര്യനുണ്ടാക്കും. ശ്രദ്ധിക്കുക, പരിഹാരങ്ങൾ ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട തുലാം, വൃശ്ചികം, ധനുരാശിക്കാർക്കും ശോഭനമായ കർക്കിടക മാസദിനങ്ങളെ ആശംസിക്കുന്നു.